ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന വളരെ ടേസ്റ്റിയായൊരു കേബേജ് ഉപ്പേരി റെഡിയാക്കിയാലോ. അതിനായി ഇവിടെ ഇതാ കേബേജ് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു കാൽഭാഗം ക്യാരറ്റും കൂടി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് നാളികേരം ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം ഇത് ഇങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉണ്ടെങ്കിൽ ഇത്തിരി കടലപ്പരിപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ തോരൻ വെച്ച് കഴിക്കുമ്പോൾ ഈ കടലപ്പരിപ്പൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യമായ വേപ്പിലയും ഒരു വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന കാബേജും ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഇളക്കിയ ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അധിക സമയം മൂടി വെച്ച് വേവിക്കണ്ട കേട്ടോ. ഇവിടെ ഇതാ കേബേജും ക്യാരറ്റൊക്കെ ഒരു പകുതി ഭാഗം വെവായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ കേബേജ് തോരൻ കിട്ടും കേട്ടോ. വളരെയധികം രുചിയിലും നല്ല നിറത്തിലൊക്കെ കിട്ടുന്നതായിരിക്കും. അധിക സമയം മൂടി വെച്ചിരുന്നാൽ നമ്മൾ ഈ പച്ചക്കറിയുടെ നിറമൊക്കെ ഒന്ന് മാറിപ്പോകും. ഇനി ഇതുപോലെ കേബേജ് തോരൻ ഒന്ന് റെഡിയാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.